എന്റെ അച്ഛൻ എനിക്ക് ഇന്ന് മേടിച്ചു തന്ന പൂച്ചയാ. നല്ല രസമില്ലേ ഇവനെ കാണാൻ? കുറേ ദിവസമായി ഞാൻ അച്ഛനോട് പറയുന്നു എനിക്കൊരു പൂച്ചയെ വേണം പൂച്ചയെ വേണമെന്ന്. ഇന്നാ എനിക്ക് അച്ഛൻ മേടിച്ചു തന്നത്. നോക്കിക്കേ, ഇവനെ കാണാൻ എന്ത് രസമാ. ശരിയാ, നല്ല രസമുണ്ട്. ഇവന്റെ പേരെന്താ? ചിക്കുവെന്നിടാമെന്നാ ഞാൻ ഓർത്തത്. അതിനിത് ആൺപൂച്ചയാണോ? ഇത് പെൺപൂച്ചയല്ലേ? അവൾക്ക് പെണ്ണിന്റെ പേരിട്. എന്നാ അമ്മൂസെന്നിടാം, അതുപോരെ? അത് മതി, അത് മതി, അത് നല്ല പേരല്ലേ. അയ്യോ, പൂച്ച ഇറങ്ങി ഓടി. ഏ, പൂച്ച ഇറങ്ങി ഓടിയോ? അതെ, അങ്ങോട്ടാ ഓടിയതെന്ന് തോന്നുന്നു. അല്ല, എന്റെ കയ്യിൽ നിന്ന് തിരിഞ്ഞോടിയെന്നാ തോന്നുന്നത്. ആ വാതിലിലൂടെ അകത്തോട്ട് കേറിയെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇക്കു, എനിക്ക് തോന്നിയത് ഈ ഫ്രണ്ടിലൂടെ ഓടിയെന്നാ. ഞാൻ ശരിക്ക് കണ്ടില്ല, എങ്കിലും എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എന്നാ നീ പറഞ്ഞതുപോലെ ഈ വഴി തന്നെ ആയിരിക്കും പോയത്. നോക്കട്ടെ, ഇതിന്റെ അകത്തോട്ടാണോ പോയതെന്ന് ഞാൻ ശരിക്കൊന്ന് നോക്കട്ടെ. എനിക്കും തോന്നുന്നത് ഇതിന്റെ അകത്തോട്ടാ പോയതെന്നാ. കണ്ടില്ലേ, അകത്തു നിന്നൊരു കരച്ചിൽ കേൾക്കുന്നുണ്ട് പൂച്ചയുടെ. എങ്കിൽ വാ നിധി, നമുക്ക് പോയി അകത്തോട്ട് പോയി നോക്കാം. എനിക്കെന്റെ പൂച്ചേനെ വേണം. എടാ ഇക്കു, ഈ വഴി പോകാൻ കൊള്ളില്ല. ഇതിന്റെ അകത്തോട്ട് പോയാൽ ഒരു വലിയ ബംഗ്ലാവാ, അത് ഗ്രാനിത്തള്ളയുടേതാ. ഗ്രാനിത്തള്ളയോ? അതാരാ? ഗ്രാനിത്തള്ളേനെ നിനക്കറിയില്ലേ? അതൊരു അമ്മുമ്മയാ. അതിലെ ഗോസ്റ്റൊക്കെ ആയിട്ടാ കൂട്ട്. കുട്ടികളൊക്കെ ആ വഴിയിലേ പോയാലേ നമ്മളെയൊക്കെ പിടിച്ച് പൂട്ടിയിടും. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആ വഴിയൊന്നും പോകരുതെന്ന്. എനിക്ക് പേടിയാ അങ്ങോട്ട് പോകാൻ. അതൊന്നും എനിക്കറിയണ്ട. ഇനി ഞാനിതിൻ്റെ അകത്തേക്ക് പോവുക. എനിക്കെന്റെ പൂച്ചേനെ വേണം. എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നതാ. ഞാൻ ഒരുപാട് പറഞ്ഞു പറഞ്ഞ് അച്ഛൻ വാങ്ങിത്തന്നതാ. എനിക്ക് പൂച്ചയില്ലാതെ വീട്ടിൽ പോകാൻ പറ്റില്ല. ഞാൻ എന്തായാലും അകത്തേക്ക് പോവുക. നിങ്ങൾ വരുവാണെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ തന്നെ പോകും. എടാ ഇക്കു, നീ തനിയെ ഒന്നും പോകണ്ട, ഞങ്ങളും വരാം. ഞങ്ങൾ എന്തായാലും നിന്റെ കൂടെ വരും, നിന്നെ ഒറ്റയ്ക്കൊന്നും വിടില്ല. ഗ്രാനിത്തള എന്നൊക്കെ വെറുതെ പറയുന്നതാവും. ഞാൻ എന്തായാലും അകത്തേക്ക് പോവുക. എനിക്കെന്റെ പൂച്ചയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും പോവുക. നിങ്ങൾ വരുന്നുണ്ടോ എൻ്റെ കൂടെ? എന്നാ വാ, നമുക്ക് ഈ വഴി അകത്തോട്ട് പോകാം. ദാ അങ്ങൊരു ഗേറ്റ് കാണാം. ആ ഗേറ്റിലൂടെ ആയിരിക്കും നമ്മുടെ പൂച്ച പോയിട്ടുണ്ടാവുക. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. ആ, നമ്മൾ ബംഗ്ലാവിന് ഫ്രണ്ടിലെത്തി. കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. എന്തു വലിയ ബംഗ്ലാവാ, എനിക്ക് പേടിയാകുന്നു. ഇവിടെ എങ്ങാനും ഗ്രാനിത്തുള്ള ഉണ്ടോ എന്തോ. ഇവിടെ ഗ്രാനിത്തുള്ള ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇക്കുവിന്റെ പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കേ, കേൾക്കുന്നില്ലേ? ശരിയാ, എന്റെ പൂച്ചയുടെ കരച്ചിൽ ഇവിടെ എവിടെന്നോ കേൾക്കുന്നുണ്ട്. എടാ ഇക്കു, അതേ ആ വീടിന്റെ മുകളിൽ നിന്റെ പൂച്ച നിൽക്കുന്നു.
എവിടെ ഖദീജു? എവിടെ എന്റെ പൂച്ച? അതേടാ, ആ വീടിന്റെ മുകളിൽ നോക്കിക്കേ, അതിനകത്തേക്ക് ചാടിപ്പോയി. ശരിയാ, അതിനകത്തുണ്ട് അവന്റെ പൂച്ച. ഇതാ കരച്ചിലും കേൾക്കാം. ബാ, നമുക്ക് അകത്തേക്ക് പോകാം. ഓ, ഈ ബംഗ്ലാവ് കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു. ഓ, എനിക്ക് പേടിയായിട്ട് പാടില്ല. ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്നേ, ഇവിടെയൊന്നും ഒന്നുമില്ല. വാ, നമുക്കതിന്റെ അകത്തേക്ക് പോയി നോക്കാം. ആ സ്റ്റെപ്പ് കയറി പോയി നമുക്ക് അതിലൂടെ പോയി നോക്കാം. അത് ചിലപ്പോ തുറന്നു കിടക്കുന്നതാവും. നോക്കിക്കേ, ആ റെഡ് വെട്ടം കണ്ടില്ലേ? അതിലേ വേണമെങ്കിൽ അതിൽ പ്രസ് ചെയ്താൽ ചിലപ്പോ തുറക്കാൻ പറ്റും. വാ, നമുക്ക് പോയി നോക്കാം. ഓ, ഈ വീട് കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. എന്തോ ഒരു പേടി തോന്നുന്നു എനിക്ക്. അതെ, അതല്ലേ ഞാൻ ഇത്രയും നേരവും പറഞ്ഞത്. എന്തോ ഒക്കെ ഒരു ശബ്ദം കേൾക്കുന്നു. ആരുടെയൊക്കെയോ ശബ്ദം പോലെ, പ്രേതത്തിന്റെയൊക്കെ സൗണ്ട് പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് പേടിയായിട്ട് പാടില്ല. അയ്യോ ഇക്കു, പ്രേതം! അയ്യോ അയ്യോ പ്രേതം! അയ്യോ, നിധി ബോധം കെട്ടു. അയ്യോ ഇക്കു, നിധിയെ നോക്കിക്കേ. അയ്യോ, ഇക്കുനെ കാണുന്നില്ലല്ലോ. എടാ ഇക്കു, എടാ ഇക്കു. നിധി, എഴുന്നേൽക്ക് നിധി, എനിക്ക് പേടിയാകുന്നു. നമ്മുടെ ഇക്കുനെ കാണുന്നില്ല. ഇക്കുനെ പ്രേതം കൊണ്ടുപോയി. നിധി, ഞാൻ ഒറ്റയ്ക്കാ നിധി, എനിക്ക് പേടിയാ നിധി. ബോധം തെളി നിധി. നിധി, ഖദീജു, എന്നെ രക്ഷിക്കണേ, എന്നെ പ്രേതം പിടിച്ചേ.